മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് 40 ഉറുപ്പിയുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും 110.
6 litre battery വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29-ആ ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും 99-ഏ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25-ആ ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99, മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻഎഫ്എസ്എ സംയുക്ത trade union coordination committee Villiappally Amaravati NFSA depot ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
തൊഴിലാളിഐക്യം സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! എൻഎഫ്എസ്എ തൊഴിലാളികളുടെ, എൻഎഫ്എസ്എ തൊഴിലാളികളുടെ, സർക്കാർ വർദ്ധിപ്പിച്ച കൂലിയുടൻ നടപ്പിലാക്കുക! സർക്കാർ വർദ്ധിപ്പിച്ച കൂലിയുടൻ നടപ്പിലാക്കുക! കോൺട്രാക്ടർമാർ നീതി പാലിക്കുക! കോൺട്രാക്ടർമാർ നീതി പാലിക്കുക! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
അനിശ്ചിതകാല സമരത്തിന്റെ ഭാഗമായി നടന്ന മാർച്ച് സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
മറ്റ് യാതൊരുവിധ താല്പര്യങ്ങളുമില്ലാതെ ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഈ തൊഴിലാളികൾ ഇന്ന് സമരമുഖത്തേക്ക് വന്നിട്ടുള്ളത്.
2018-ൽ NFSA വരുന്ന സമയത്ത് തന്നെ ഈ തൊഴിലാളികൾക്ക് കിൻഡലിന് 32 രൂപയായിരുന്നു ഇവർക്ക് കൂലിയായി ലഭിച്ചിരുന്നത്. കഴിഞ്ഞ 8 വർഷക്കാലമായി നാട്ടിലെമ്പാടും ജീവിത സാഹചര്യങ്ങളെല്ലാം വലിയ നിലയിലുള്ള വിലവർധന ഉൾപ്പെടെ നേരിടേണ്ടി വരുന്ന ഘട്ടത്തിലും ഒരു നയാ പൈസയുടെ വർധനവ് പോലുമില്ലാതെ ഈ 2018-നകത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഈ കിൻഡലിന് 32 രൂപ എന്ന നിലയിൽ ജോലി ചെയ്ത് ഇവർ പോവുകയാണ്. 3 വർഷങ്ങൾക്ക് മുന്നേ ഈ വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തൊഴിലാളികളുടെ കൂലിയിൽ ന്യായമായ വർധനവുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികൾ ഡിമാൻഡ് ചെയ്യുകയുണ്ടായി. അന്ന് തൊഴിലാളികൾ ഡിമാൻഡ് ചെയ്തത് 20% വർധനവ് ഞങ്ങൾക്ക് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ ഡിമാൻഡ് ചെയ്തതെങ്കിൽ ആ ഡിമാൻഡ് അംഗീകരിക്കുന്ന നിലയുണ്ടായില്ല. പിന്നീട് സർക്കാരും അതുപോലെ തന്നെ കോൺട്രാക്ടർമാരും ട്രേഡ് യൂണിയൻ സംഘടനയുടെ നേതാക്കന്മാരുമെല്ലാം ചേർന്നുകൊണ്ട് ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള കൂലിയിൽ നിന്ന് 15% വർധനവ് തൊഴിലാളികൾക്ക് കൊടുക്കണമെന്ന ന്യായമായ നിലയിലുള്ള ഒരു പൊതുവായ തീരുമാനം കൈക്കൊള്ളുകയുമാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അങ്ങനെ കോൺട്രാക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുന്നെടുത്ത തീരുമാനം പരമാവധി പൂർണ്ണമായി ലംഘിക്കുകയും ആ 15% തീരുമാനമെടുത്ത 15% നൽകാൻ കഴിയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് കോൺട്രാക്ടർമാർ കോടതിയിലേക്ക് പോവുകയും ചെയ്യാനുണ്ടായത്. അങ്ങനെ 2 വർഷക്കാലം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് നിലനിൽക്കുകയും അതിനിടയിൽ വീണ്ടും സർക്കാരിൻ്റെ ഇടപെടലുകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് കോൺട്രാക്ടർമാരും ട്രേഡ് യൂണിയൻ സംഘടനയുടെ നേതാക്കന്മാരും പങ്കെടുത്തുകൊണ്ട് വീണ്ടും ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ 13% വർധനവ് എന്നുള്ള നിലയിൽ ഒരു തീരുമാനത്തിലെത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. ആ തീരുമാനം എത്തിയിട്ട് ഇന്നേക്ക് 3 മാസത്തിലേറെയായി. എന്നാൽ വീണ്ടും ഈ കരാറുകാർ ധിക്കാരപരമായ നടപടി സ്വീകരിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
NFSA കയറ്റിറക്ക് കൂലി 13% വർദ്ധിപ്പിച്ച 2025-ലെ സർക്കാർ ഉത്തരവ് നടപ്പിലാക്കുക, NFSA തൊഴിലാളികളുടെ വർദ്ധിപ്പിച്ച കൂലി നിഷേധിച്ച കരാറുകാരുടെ ധിക്കാര നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. KC Vineeshan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K Sajid അധ്യക്ഷത വഹിച്ചു. അൻസാർ PP, Pavithran എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ലത്തീഫ് UP നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.